ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളും ദേ ആശ്രാമത്തെ വണ്ടർഫോൾസ് കാണാൻ എത്തിയിരിക്കുകയാണ്. ഓണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്ന് കാണാമെന്ന് കരുതിയിരുന്നതാ. എന്നാൽ ഓണം കഴിഞ്ഞെങ്കിലും തിരക്കിന് ഒരു കുറവുമില്ല. അപ്രത്യക്ഷമാകുന്ന വെള്ളച്ചാട്ടം ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം എന്നാണ് അവർ പറയുന്നത്. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. വാട്ടർഫോൾസ് രണ്ട് സൈഡുകളിലായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. വാട്ടർ ഫിൽട്രേഷനൊക്കെ ക്രമമായി നടക്കുന്നത് കൊണ്ട് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നനഞ്ഞ ഡ്രസ്സുകൾ മാറാൻ പ്രത്യേകം സ്ഥല സൗകര്യങ്ങളും അവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലാണെങ്കിലോ ലൈറ്റ്സ് ഒക്കെ ഇടുമ്പോൾ വാട്ടർഫോൾസ് കാണാൻ നല്ല സൂപ്പറാണ്. എന്തായാലും വൈകുന്നേരം വന്നാൽ നല്ല കളർഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടവും ബിഗ് വീൽസും ഒക്കെ കണ്ട് ആസ്വദിക്കാം. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. ഉള്ളിൽ വേറെയും എക്സിബിഷൻസ് നടക്കുന്നത് കൊണ്ട് തന്നെ ജനത്തിരക്ക് അല്പം കുറഞ്ഞിട്ട് വരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. മുതിർന്നവർക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയും അഞ്ച് മുതൽ പത്ത് വയസ്സ് വരെ നൂറ്റി അൻപത് രൂപയുമാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ ദേ ആകാശത്തിലിരുന്ന് ഫുഡൊക്കെ അടിക്കാൻ സ്കൈ ഡൈനിങ് എന്ന സംവിധാനവും ഇവിടെയുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് അടിയോളം മുകളിലിരുന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊന്നും ഇതിനെപ്പറ്റി തിരക്കാനായില്ല. തിരക്കൊക്കെ ഇതിലും കുറഞ്ഞിട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് അപ്പോൾ തോന്നി. എന്തായാലും മുകളിലൊക്കെ ഇരുന്ന് ഫുഡ് അടിക്കാനായിട്ട് ഇനി ഒരു വരവ് കൂടി വരേണ്ടി വരും. കൊല്ലത്തുള്ള ഒരുവിധ ആൾക്കാരെന്തായാലും വന്നു കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് വൈകിയാണ് വന്നത്. കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.